ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ 1 ഏക്കർ സ്ഥലമാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി മംഗലം ഡാം മേഖലയാണ്. മംഗലം ഡാം ടൗണിൽ നിന്നും ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. വീടുകളൊക്കെ ധാരാളമുള്ളൊരു സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ക ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ ഇവിടെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. വെട്ടാറായിട്ടുള്ള ഒരു 150ഓളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. വെട്ട് തുടങ്ങിയിട്ടില്ല, വെട്ടാൻ പാകമായിട്ട് നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ്. അതുപോലെ 50ഓളം തേക്ക് മരങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള സൗകര്യങ്ങൾ. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് വെള്ളം വഴി കറണ്ട് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിനായിട്ട് ബോർവെൽ അടിച്ചാലോ അതുപോലെ ഓപ്പൺ കിണർ താത്തിയാലോ വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ കറണ്ട് എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സ്ഥലം. പകുതി ഭാഗം നിരന്നതും കുറച്ച് ഭാഗം ഒരു നോർമൽ ചെരുവോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. പണിയെടുക്കുന്നവർക്കും പറമ്പിൽ പണിയെടുക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ പണി ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇനി വിശദമായിട്ട് കാണിക്കുന്നത്. നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. വെള്ളം പോകാനായിട്ട് ചെറിയ ചാലുകളൊക്കെ അതിനിടയിലൂടെ പോകുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്ത വീടുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. അധികം വലിയ കുന്നുകളോ മലകളോ ചെരുവുകളോ അങ്ങനെയൊന്നുമില്ല. വളരെ നോർമലായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്ന റോഡാണ്, പഞ്ചായത്ത് റോഡാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ കാണുന്ന ഈ സ്ഥലമാണ് നമ്മൾ വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇനി ഈ സ്ഥലത്തിന് 3 കിലോമീറ്റർ അകലത്തിൽ മംഗലം ഡാം ടൗണാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വലിയൊരു ടൗൺ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ വില നോക്കാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില, ഈ മൊത്ത വില 26 ലക്ഷം രൂപയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 26 ലക്ഷം രൂപയാണ്. ഒരേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ അവിടെ പോയി കാണുന്ന അതേ ഫീലിൽ തന്നെ നമ്മൾ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ സ്ഥലവും വിലയൊക്കെ മനസ്സിലാക്കി 26 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.